നമസ്കാരം. ഐ.എൻ.എസ് വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി കൊച്ചിയിലെ നാവിക ആസ്ഥാനത്തേക്ക് ഫോൺ ചെയ്ത പ്രതി മാനസിക രോഗി വെല്ലുവിളി നേരിടുന്നയാളെന്ന് പോലീസ് വിശദീകരണം. 2021 മുതൽ ഇയാൾ മാനസിക രോഗത്തിന് ചികിത്സ തേടിയിട്ടുണ്ടെന്ന് Kochi city police commissioner Putta Vimaladitya മാധ്യമങ്ങളോട് വിശദീകരിച്ചു. ചോദ്യം ചെയ്യലിനോട് പ്രതി സഹകരിക്കുന്നുണ്ടെന്നും കൂടുതൽ അന്വേഷണം വേണ്ടിവരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഹാർബർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു മുജീബ് റഹ്മാൻ എന്നയാളെ, എലത്തൂർ സ്വദേശിയാണ്, കോഴിക്കോടിൽ, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ്റെ നടപടിക്രമങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ case as of now 319 BNS, മറ്റ് 31A of Official Secrets Act പ്രകാരമുള്ള കേസാണ്. ബാക്കി ഇദ്ദേഹം എന്തിനാണ് ചെയ്തത് ഫോണ് എന്ന കാര്യങ്ങൾ നമ്മൾ വെരിഫൈ ചെയ്യുന്നുണ്ട്. ഇതുവരെ വെരിഫൈ ചെയ്തതിനകത്ത് നമുക്കൊരു കേസ്, ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ഹർട്ട് കേസ് ഉള്ളതായിട്ട് മനസ്സിലായിട്ടുണ്ട്. ബാക്കി വേറെ കേസുകളൊന്നുമില്ല.
എന്ത് കേസായിരുന്നു?
എന്ത് കേസാണ് സാർ അത്?
ഹർട്ട് കേസാണ്, സാധാരണ ഹർട്ട് കേസാണ്.
ഹർട്ട് കേസാണ്.
ഇയാൾ ഏതെങ്കിലും സംഘടനാ പശ്ചാത്തലം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? എന്തെങ്കിലും ഓർഗനൈസേഷൻ?
ഇതുവരെ അങ്ങനെ നമ്മുടെ അന്വേഷണത്തിൽ അങ്ങനെ ഒന്നും മനസ്സിലായിട്ടില്ല.
ഇയാൾ എന്തിനാണ് ഇങ്ങനെ വിളിച്ചതെന്നെ സംബന്ധിച്ച് പ്രാഥമിക എന്ന നിലയിൽ നമുക്ക് എന്ത് ആണ് വിവരം?
അതിനകത്ത് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുവരെ അദ്ദേഹം ഡിനൈ ചെയ്യുകയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലാവും എന്തിനാണ് ചെയ്തതെന്നത്.
ഈ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നുണ്ടോ അതോ?
ചോദ്യം ചെയ്യുമ്പോൾ സഹകരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വർഷൻസ് വ്യത്യാസമായിട്ടുള്ള വർഷൻസാണ് പറയുന്നത്. സോ ബാക്കി കാര്യങ്ങൾ നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലാവും എന്താണ്.
സാർ, ഈ PM-ന്റെ ഓഫീസിൽ നിന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും കൃത്യമായ ധാരണയൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ, അല്ല, നമ്മൾ പ്രാഥമികമായിട്ട് നോക്കുമ്പോൾ അദ്ദേഹം ട്രീറ്റ്മെൻറ്റിലാണ് ഉള്ളത്. കുറച്ച് സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് ചോദിച്ചാൽ മനസ്സിലാവും. 2021 മുതൽ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഉള്ളതായിട്ടുള്ള കുറച്ച് രേഖകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കസ്റ്റഡി വാങ്ങുന്നുണ്ടോ സാർ? അല്ലെങ്കിൽ?
കസ്റ്റഡി വാങ്ങും.
കോഴിക്കോട് സ്വദേശി മുജീബ് റഹ്മാനാണ് പിടിയിലായത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും തുടർ നടപടിയെന്ന് പോലീസ് അറിയിച്ചു. കോഴിക്കോട് നിന്നാണ് ഇയാൾ kochi ഹാർബർ ക്രൈം പോലീസിന്റെ പിടിയിലായത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്ന വ്യാജേനയായിരുന്നു ഇയാൾ ഫോൺ കോൾ ചെയ്തത്. നേവൽ ബേസ് അധികൃതരുടെ പരാതിയിൽ kochi ഹാർബർ പോലീസാണ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. opretion sindoor നടക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഇത്തരത്തിലൊരു കോൾ വന്നത്. അതിനാൽ തന്നെ സംഭവത്തിൽ പോലീസ് അന്വേഷണം ശക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി രണ്ട് നമ്പറുകൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. തുടർന്നാണ് കോഴിക്കോട് സ്വദേശിയായ യുവാവിനെ കസ്റ്റഡിയിലെടുത്തത്. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ഐ.എൻ.എസ് vikrant. വെള്ളിയാഴ്ച kochi നാവിക ആസ്ഥാനത്തെ ഔദ്യോഗിക ഫോൺ നമ്പറിലേക്ക് വിളിച്ചായിരുന്നു ഐ.എൻ.എസ് വിക്രാന്തിന്റെ ലൊക്കേഷൻ എവിടെയെന്ന് ഇയാൾ അന്വേഷിച്ചത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്നും rahavan എന്നാണ് പേരെന്നും ഇയാൾ പറഞ്ഞു. തുടർന്ന് കൂടുതൽ വിവരങ്ങൾ നാവിക ഉദ്യോഗസ്ഥർ ചോദിച്ചപ്പോൾ ഒരു ഫോൺ നമ്പർ നൽകി. തുടർന്ന് പെട്ടെന്ന് ഫോൺ കോൾ കട്ട് ചെയ്യുകയായിരുന്നു. opretion സിന്ദൂറിന് ശേഷം ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള സംഘർഷം മൂർധന്യത്തിലായിരുന്നതിനാൽ നാവികസേനയും അതീവ ജാഗ്രതയിലായിരുന്നു. ഇതോടെ പോലീസ് അന്വേഷണം തുടങ്ങുകയും ഫോൺ വിളിച്ചയാളെ തിരിച്ചറിയുകയും ചെയ്തു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.